ഇനി ഒരാളുടെ ഒന്ന് കേൾക്കണ്ടേ? കേൾക്കണ്ടേ? കേൾക്കണമെങ്കിൽ പറയാവുന്ന കേൾക്കണ്ടേ? Make some noise for Meera, everyone.
നിങ്ങളെല്ലാവരും വന്ന് ഈ സിനിമ കണ്ടതിൽ വളരെയധികം സന്തോഷം. ഇവിടെ പറഞ്ഞ പോലെ ഞങ്ങളെ എൻകറേജ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയോട് പറയണം ഈ സിനിമയെ പറ്റി. ആൻഡ് ഇത്ര നല്ലൊരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ വളരെ വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് കരുതുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കണം. Thank you so much. And എനിക്ക് പറയാനുള്ളത്, മിഥുൻ ചേട്ടനെ ആരും പറഞ്ഞില്ല. മിഥുൻ ചേട്ടൻ ഞങ്ങൾക്ക് എപ്പോഴും ആക്ടിങ്ങിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും ഞങ്ങളെ Support ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ബാക്ക് ബോണാണ് മിഥുൻ ചേട്ടൻ.
Support.
I want to give you a hug. Thank you, sir. Thank you very much. Thank you.
Thank you.
Thank you.
മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ആർട്ടിസ്റ്റിനെ ഫുൾ AI ചെയ്തതാണ് നിങ്ങൾ കണ്ടത്. അത് നമ്മൾ അനൗൺസ് ചെയ്തില്ല, കാരണം മനസ്സിലാക്കാതെ പോവില്ലേ എന്ന് അറിയാൻ വേണ്ടിട്ട്.
23 വയസ്സ്.
കാരണം ഇന്ത്യനിൽ കണ്ടിട്ടേ പ്രശ്നമായതുകൊണ്ട്. സോ അത് മനസ്സിലായിരുന്നു? മനസ്സിലായിട്ടില്ല. ഒരു കൈയ്യടി വേണ്ടേ? കൈയില്ല. അതാണ്, അത് മനസ്സിലായിട്ടില്ലല്ലോ, അതാണ് വേണ്ടത്. പിന്നെ ഞാൻ ഒരാളുടെ കാര്യം, നിങ്ങൾക്ക് പുള്ളിയുടെ പെർഫോമൻസ് ഇഷ്ടമായെങ്കിൽ ഒരു ഭീകര കൈയടി വേണം. അശ്വിൻ ജോസ് അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ കൃഷ്ണകുമാർ ഇത്രയും ഒലിപ്പിച്ച് നടക്കുന്ന ഒരു മനുഷ്യനുണ്ട് ജീവിതത്തിൽ ഞാൻ കണ്ടില്ല രഞ്ജിത്ത്. ഓക്കെ അശ്വിൻ.
ഇല്ല, എനിക്ക് തോന്നുന്നു എന്റെ പരിചയത്തിലുള്ള കുറച്ച് എന്റെ ആൾക്കാർ, മമ്മിയും പപ്പയൊക്കെ ഉണ്ട്. അവര് കൈയടിച്ചല്ലേ?
ഉണ്ടായിരുന്നു, അവരെല്ലാം കൈയടിച്ചുണ്ട്.
ഞാൻ പറയുമ്പോ എന്റെ സീൻ വരുമ്പോ കൈയടിക്കാൻ പറഞ്ഞ വലിയ സന്തോഷമുണ്ട്.
ആ മറ്റേ
ഒന്ന് എല്ലാവരിലും എത്തിക്കുക. ഇപ്പം ഇവിടെ ഞങ്ങള് ലൈവായിട്ട് തിയേറ്ററിൽ ഇപ്പം നിങ്ങളുടെ റെസ്പോൺസ് കാണുമായിരുന്നു. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനോടും അറിയുന്നവരോടും ഒക്കെ ഒന്ന് പറയുക. കാരണം നമ്മളൊരു എന്റർടൈനർ സിനിമ ചെയ്യാൻ വേണ്ടിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആൾക്കാർ വന്ന് തിയേറ്ററിൽ വന്ന് കണ്ടാൽ നമുക്ക് സന്തോഷം വരും. അത് നമുക്ക് കിട്ടി. ഇനി എല്ലായിടത്തും ഒന്ന് എത്തിക്കാം. Thank you.